രേവതി, രേവതി,
എന്താ ചേട്ടാ വിളിച്ചേ?
മണി 10 ആവാനായി. എവിടെ ഫുഡ്?
ഫുഡോ? ഫുഡ് നിങ്ങൾ ഓർഡർ ചെയ്തില്ലേ?
ഓർഡർ ചെയ്യാനോ?
അതെ, ഓർഡർ ചെയ്യണ്ടേ പിന്നെ ഭക്ഷണം കഴിക്കണമെങ്കിൽ.
നിനക്കറിയില്ലേ ഓർഡർ ചെയ്തിട്ടാണ് അവക്ക് വയറുവേദന വന്നതെന്ന്?
ആർക്ക്?
എന്താ രേവതി ഇങ്ങനെ സംസാരിക്കുന്നേ? ടുട്ടുവിന് വയറുവേദന വന്നത് ഓർഡർ ചെയ്ത് ഫുഡ് കഴിച്ചിട്ടല്ലേ? ഇനിയും അതേപോലെ തന്നെ ഓർഡർ ചെയ്ത് കഴിക്കാനാ നിന്റെ ഭാവം?
പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ ഞാൻ, എനിക്കിപ്പോ ഫുഡൊന്നും ഉണ്ടാക്കാൻ വയ്യ.
ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നലെയല്ലേ നമ്മൾ വന്നത്, ഇതിപ്പോ രാവിലെ ആയല്ലോ. രാവിലെ ആയാ നിനക്കെന്താ ഫുഡ് വന്നാല്?
ആ, എനിക്ക് പോയി വന്നാൽ നല്ല ക്ഷീണമുണ്ട്.
എന്താ രേവതി നീ ഇങ്ങനെ സംസാരിക്കുന്നേ?
പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണമെന്നാ?
നിനക്കെന്താ രേവതി പറഞ്ഞാ മനസ്സിലാവാത്ത? ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചാൽ വയറുവേദന ഇനിയും വരും. ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത് നീ കേട്ടില്ലേ?
ഹോസ്പിറ്റലുകാർ അങ്ങനെ പലതും പറയും, നമ്മളത് കേൾക്കേണ്ട ആവശ്യമില്ല.
രേവതി, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
നിങ്ങൾക്ക് ഫുഡ് വേണമെങ്കിലേ പുറത്ത് പോയി കഴിച്ചോ. അതേപോലെ എനിക്ക് ഫുഡ് വേണമെങ്കിൽ ഞാൻ പോയി ഓർഡർ ചെയ്ത് കഴിച്ചോളാം.
അത് ശരി, ഞാൻ തരാതെ നിന്റെ കയ്യിൽ എവിടെയാ പൈസ?
എന്റെ അച്ഛന്റെ കയ്യിൽ പൈസയുണ്ട്, ഞാൻ പോയി വാങ്ങിച്ചോളാം.
അവിടെ പോവേണ്ട ആവശ്യം ഉണ്ടോ? ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയാ പോരെ? ഇവിടെ എന്ത് സാധനത്തിന് കുറവുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാം.
ഇവിടെ ഇപ്പൊ സാധനങ്ങളൊന്നുമില്ല.
എന്നാ നിനക്ക് എന്നോട് അത് പറഞ്ഞാ പോരെ? എന്ത് സാധനം വേണ്ടേ ഞാൻ വാങ്ങിച്ചു തരാം.
ഇപ്പൊ സാധനങ്ങളൊന്നും വാങ്ങിയിട്ട് ഉണ്ടാക്കാൻ കഴിയില്ല. നിങ്ങൾ വല്ല പത്തിരിയോ ചപ്പാത്തിയോ എന്തെങ്കിലും വാങ്ങിച്ചു വാ. അത് കഴിച്ചെന്ന് വിചാരിച്ച് ഒരു വയറുവേദനയും വരില്ല. അല്ലെങ്കിൽ വെള്ളപ്പം ഇഡ്ഡലിയോ മതി, എനിക്ക് സാമ്പാറായാലും മതി.
ഓ, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ രേവതി?
എനിക്ക് തൽക്കാലം ഇപ്പൊ ഒന്നും മനസ്സിലാവില്ല. നിങ്ങളുടെ അമ്മയും മോളും ഇപ്പൊ വരുമല്ലോ.
അവരിപ്പൊ വരുമെന്ന് ആർക്കറിയാം?
ആ, അവര് വരുമ്പോ ഫുഡ് ഉണ്ടാക്കും, അത് കഴിച്ചാ മതി. അല്ലാതെ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കി തരാൻ പോകുന്നില്ല. അമ്മേ, എന്താടി? അമ്മേ, എനിക്ക് ഓർഡർ ചെയ്ത ഫുഡ് വേണ്ട.
അയ്യോ, അത് നിന്റെ അമ്മയ്ക്ക് ഉണ്ടാക്കാൻ അറിയില്ല മോളെ.
ആ, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. എന്തേ? എനിക്കിനി ഓർഡർ ചെയ്ത ഫുഡ് കഴിച്ച വയറുവേദന വരും. വയറുവേദന വരുമെങ്കിൽ നീ സ്വയം ഉണ്ടാക്കി കഴിച്ചോ. അമ്മ, എനിക്ക് എന്തെങ്കിലും കഞ്ഞി മതി. കഞ്ഞിയോ? നിനക്ക് കഞ്ഞി പോയിട്ട് കഞ്ഞിവെള്ളം പോലും ഞാൻ ഉണ്ടാക്കില്ല.
എന്തിനാ രേവതി ഇങ്ങനെ വാശി പിടിക്കുന്നേ?
ദേ അജയേട്ടാ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഒരു ഫുഡ് ഉണ്ടാക്കാറില്ല. കല്യാണം കഴിഞ്ഞ മുതൽ നിങ്ങളുടെ അമ്മ തന്നെയല്ലേ എല്ലാം ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ പാറുക്കുട്ടി ഉണ്ടാക്കും.
അത് ശരി, എനിക്കൊരു ഇറ്റ് വെള്ളം വേണമെങ്കിൽ അവളോ അല്ലെങ്കിൽ അമ്മയോ വരണോ അല്ലേ?
ആ, അങ്ങനെ തന്നെ. അമ്മ, എനിക്ക് കഞ്ഞി മതി. മിണ്ടല്ലടി, നിനക്ക് കഞ്ഞിയൊന്നും ഞാൻ തരില്ലെന്ന് പറഞ്ഞില്ലേ? അമ്മ, കഞ്ഞി ആ കുക്കറിൽ ഉണ്ടാക്കിയാ പോരെ. എനിക്ക് കഞ്ഞി മതി അമ്മേ, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? ഇനിയും പുറത്തത്തെ ഫുഡ് കഴിക്കാൻ എനിക്ക് പേടിയാ. പേടിയാണെങ്കിലേ നീ ഭക്ഷണം കഴിക്കണ്ടെന്ന് വിചാരിച്ചോ. ഒരു നേരം കഴിച്ചില്ലെങ്കിൽ ചത്തൊന്നും പോവില്ലല്ലോ.
ഇന്നലെ രാത്രി തന്നെ
ഇന്നലെ രാത്രി തന്നെ ബാക്കി പറ.
ഇന്നലെ രാത്രി തന്നെ നീ പറഞ്ഞിട്ട് നമ്മൾ പുറത്തുനിന്നാ കഴിച്ചിട്ട് വന്നത്. അത് ഞാൻ പിന്നെ വിചാരിച്ചു നിനക്ക് ക്ഷീണമായിട്ടായിരിക്കുന്നു. ഇതിപ്പോ നീ 10 മണി വരെ കിടന്നിട്ടാ വരുന്നേ.
ഞാൻ മാത്രല്ലല്ലോ, നിങ്ങൾ കിടന്നിട്ടില്ലേ?
എടി, ഞാൻ കിടക്കുന്ന പോലെയാ നീ കിടക്കുന്നാല്.
അതെന്താ ആണുങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കിയാ ഞങ്ങൾക്ക് ഇറങ്ങില്ലേ? നിങ്ങൾ പണി സ്ഥലത്ത് നിന്ന് പുറത്തുനിന്നല്ലേ കഴിക്കാറ്, അപ്പൊ വയറുവേദന വരാറില്ലേ?
എടി, അവിടെ ഞങ്ങൾ എല്ലാരും കൂടി ഉണ്ടാക്കാ ചെയ്യാ.
ആ, അപ്പൊ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാല്ലേ? അതിപ്പോ ഇവിടെ ഉണ്ടാക്കിക്കോ.
എന്താ രേവതി നീ ഇങ്ങനെ സംസാരിക്കുന്നേ?
ഞാൻ ഇങ്ങനെയാണ് അജയേട്ടാ, എന്നെ കൊണ്ട് പണിയൊന്നും എടുക്കാൻ പറ്റൂല.
അത് ശരി, നിനക്ക് ഇങ്ങനെ തിന്ന് കൊഴുക്കാൻ മാത്രമേ അറിയൂ അല്ലേ?
ആ, അങ്ങനെ തന്നെയാ. അമ്മ വായ മൂടി മിണ്ടാ നിന്നോ. ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ട് ആരും ഇവിടെ കഴിക്കില്ല.
അപ്പൊ നിനക്ക് വിശക്കുന്നില്ലേ?
എനിക്ക് വിശക്കുന്നുണ്ടെങ്കിലേ ഞാൻ എന്തെങ്കിലും എടുത്ത് കഴിച്ചോളാം.
അതിനിവിടെ പച്ചവെള്ളം അല്ലാതെ വേറെ എന്താ ഉള്ളേ?
ഇവിടെ 2 പഴം ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് കഴിച്ചു.
അത് ശരി, നിനക്കുള്ള വയറൊക്കെ നീ നിറച്ചു അല്ലേ?
നിങ്ങൾക്കും മോക്കും നിറയ്ക്കണമെങ്കിലേ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നോ.
നീ നന്നാവില്ല രേവതി, ഒരിക്കലും.
നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ എന്നെ മോളെ അങ്ങ് ഒഴിവാക്കിക്കോ. എന്നിട്ട് ശ്രീധനായിട്ട് നിങ്ങൾ വാങ്ങിച്ച കുറച്ച് സ്വർണ്ണയില്ലേ, എന്റെ പൈസയും അതിങ്ങ് തിരിച്ചു തന്നോ.
അത് ശരി, ഇത്രയും കാലം നിന്നെ നിന്റെ മോളെ ഞാൻ നോക്കുന്നില്ലേ?
ആ പൈസ ഒക്കെ വെച്ച് നിങ്ങൾ വെറുതെ ബിസിനസ് നടത്തി പൊളിച്ചില്ലേ? ഞാനായിട്ടാ ഇവിടെ നിൽക്കുന്നേ. അപ്പൊ സ്വർണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ലക്ഷങ്ങൾ കിട്ടിയായിരുന്നു. ഒക്കെ പോയി.
അത് ശരി, നീ അതൊക്കെ മൈൻഡിലിട്ടാണോ എനിക്ക് ഭക്ഷണം തരാത്തത്?
എനിക്കിപ്പോ ഉണ്ടാക്കാൻ കഴിയില്ല, നിങ്ങൾ വേണം പുറത്തുനിന്ന് പോയി കഴിച്ചോ. അച്ഛാ,
നിന്റെ അമ്മയ്ക്ക് പ്രാന്താ മോളെ, ആര് പറഞ്ഞാലും അവള് കേക്കില്ല.
എനിക്ക് വിശക്കുന്ന അച്ഛാ.
അച്ഛൻ പോയി പുറത്ത് പോയി വല്ല പത്തിരിയോ വെള്ളപ്പറ്റി വാങ്ങിച്ചു വരാം.
ഇനി മുത്തശ്ശിയും പാറുക്കുട്ടിയും വരാതെ നമുക്കൊരു ഭക്ഷണം ഇവിടുന്ന് കിട്ടില്ല.
അത് ശരിയാ,
അമ്മ ഒന്നും ഉണ്ടാക്കി തരില്ല.
സാരമില്ല മോളെ, അച്ഛൻ പുറത്ത് പോയി വാങ്ങിച്ചു വരാം കേട്ടോ. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ?
എനിക്കിനി വയറുവേദന വരുവോ?
ഇല്ല, ഇനി വയറുവേദന വരില്ല, നല്ല കടയിൽ തന്നെ പോയി വാങ്ങിക്കാം. അതന്നാ KFCയും ബർഗറൊക്കെ കഴിച്ചിട്ടായിരിക്കും നിനക്ക് വയറുവേദന വന്ന്. അങ്ങനത്തെ ഒന്നും കഴിക്കാതെ നാടൻ ഭക്ഷണം കഴിക്കാം. അല്ലെങ്കിൽ രാമേട്ടൻ്റെ പീടിയത്തെ കഞ്ഞി ഞാൻ വാങ്ങിച്ചു തരാം.
ആ, കഞ്ഞി മതി എനിക്ക്.
ഞാൻ പോയി വാങ്ങി വരാം.
പാത്തു, പാറുക്കുട്ടി, എനിക്ക് ഇവിടുന്ന് പോയിട്ട് വലിയ സങ്കടായി. നിങ്ങളൊക്കെ പോയപ്പോ എനിക്ക് സങ്കടായി. ഇന്നലെ ഇവിടെ നിന്ന് പോയിട്ടല്ലേ ഉള്ളൂ, അപ്പത്തിന് നിങ്ങൾക്ക് സങ്കടായോ? എന്റെ സുഭദ്രാമേ ഒന്നും പറയണ്ട, എന്നെ ഇവിടെ ഇവിടുന്ന് ഉറക്കിയിട്ടില്ല ഇന്നലെ. എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിട്ടാ. ഇപ്പൊ എന്നെ കണ്ടപ്പോ നിനക്ക് സന്തോഷായോ? ഒത്തിരി സന്തോഷായി. സുഭദ്രാമേ, ജപ്പാർക്കൊക്കെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റൂല. അതെന്ത് പറ്റി ബീവി? അത് ഓഫീസിന്റെ കാര്യത്തിന് 2 ദിവസം പുറത്തു പോയതാ. എന്റെ കയ്യിൽ പൈസ തന്നെ വിട്ടിട്ടുണ്ട്, അതാ ഞാൻ പേഴ്സ് എടുത്തേ. ഇവിടുത്തെ ബില്ല് എത്രയാ?
ബില്ലൊന്നും വേണ്ടടി. അതെന്താ ബില്ല് വേണ്ടാത്തെ? ഇവിടെ നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ട. അതെന്താ? ഇവിടെ ഒരു ചാരിറ്റി ഉണ്ടത്രേ, അതിന്റെ പേരിലേ നമ്മുടെ പാറുക്കുട്ടിക്ക് പൈസയൊന്നും കൊടുക്കണ്ട. എന്റെ റബ്ബേ, ഞാൻ എന്താ കേക്കണേ? നമ്മളെ പൈസ ഇല്ലാന്ന് വെച്ചിട്ടാ ഞങ്ങളെ പൈസ ഉണ്ടല്ലോ, ഞമ്മക്ക് കൊടുക്കാം. വേണ്ട ബീവി, അന്റെയൊക്കെ നല്ല മനസ്സോണ്ടാ പഠിച്ചോനിപ്പ ഇങ്ങനെ ആക്കിയത്. എന്നെ ഒത്തിരി ഇഷ്ടമുള്ള ആ ഡോക്ടറില്ലേ, ആ രേഷ്മ ഡോക്ടർ, അവരാ ഇങ്ങനെ ചെയ്തേ. നിന്റെ അടുത്ത് വന്ന് പറഞ്ഞോ? അതെ, എന്റെ അടുത്ത് വന്ന് പറഞ്ഞേടി. മുത്തശ്ശിയോടും എന്നോടൊക്കെ വന്ന് സംസാരിച്ചു. അവർക്ക് എന്നെ ഒത്തിരി ഇഷ്ടാ, ഇനി എന്നെ കാണാൻ വരാന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടല്ലേ നിനക്ക് ബില്ല് വേണ്ടാന്ന് പറഞ്ഞേ? അത് മാത്രല്ലടി, ഇവിടെ ഒരു ചാരിറ്റി ഉണ്ടത്രേ. നമ്മുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അവര് പറഞ്ഞു ആ ചാരിറ്റിയില് എന്റെ ബില്ല് വേണ്ടാന്ന്. അവരുടെ ദേഷ്യക്കാരനായ മുത്തശ്ശനാ ഇതിന്റെ ഓണർ. മൂപ്പരോട് പറഞ്ഞ് സെറ്റാക്കി. സത്യാണോടി? സത്യ മോളെ അവള് പറയുന്നേ. പടച്ചോന്റെ ഓരോ കളികളല്ലേ. അല്ല, റബ്ബുണ്ടെന്നുള്ള തെളിവല്ലേ ഇതൊക്കെ? അതേടി, ഈശ്വരന്റെ ഓരോ കളികളാ. ദേവിത്താത്ത, അവർക്ക് എന്നെ വലിയ ഇഷ്ടാ. അന്ന ആർക്കാടി ഇഷ്ടപ്പെടാത്തത്? ആരെന്നെ പരിചയപ്പെട്ടാലും ഓർക്കൊക്കെ എന്നെ വലിയ ഇഷ്ടാവും. ഞങ്ങൾക്ക് തന്നെ അന്നെ എന്ത് ഇഷ്ടാന്നറിയോ? ആ ഇഷ്ടം കൊണ്ട് തന്നെയാ പൈസയൊന്നും വേണ്ടാന്ന് പറഞ്ഞേ. ദൈവം ആ ഡോക്ടർ രൂപത്തിലാ വന്നത്. പഠിച്ചോന്റെ ഓരോ കളികൾ തന്നെ. അപ്പോ ഇന്ന് പോവാല്ലേ? ഇന്ന് പോവാ. എനിക്കെന്റെ സങ്കടം ഉണ്ടെങ്കിൽ ഡോക്ടറോട് പറയാനാ പറഞ്ഞേ. നമ്പർ എനിക്ക് വാങ്ങിക്കണം. അതിന് നിന്റെ കയ്യിൽ ഫോണില്ലല്ലോ. ആ അത് ശരിയാ. പക്ഷെ എന്റെ വീട്ടിലുണ്ടല്ലോ ഫോണ്. എന്റെ അപ്പച്ചന്റെ ഫോണിൽ വിളിക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചാ മതിയല്ലേ? ആടി, എന്റെ പ്രശ്നമുണ്ടേ നമുക്ക് ഓരെ വിളിക്കാലോ. അവര് പറയാ ഞാൻ അവരെന്തോ ബന്ധുവാണെന്ന്. ബന്ധുവോ? അല്ലടി, അതേപോലെ അവർക്ക് തോന്നീന്ന്. നിനക്കിത് കേട്ടപ്പോ സന്തോഷായി കാണുമല്ലേ? പറയാണ്ടോ, സത്യം പറഞ്ഞ എനിക്കിപ്പോ ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല. അന്ന് ഞങ്ങൾ പോകുമ്പോ എന്റെ മുഖത്ത് എന്ത് സങ്കടായിരുന്നു. ഇപ്പൊ തിരിച്ചു വന്നപ്പോ എന്റെ മുഖം കണ്ടില്ലേ, പാൽനിലാ പുഞ്ചിരി പോലെ. അന്റെ വർത്താനം കേട്ടാ തോന്നു ഇപ്പൊ ഞങ്ങളെക്കാട്ടി ഇഷ്ടാ ഡോക്ടറെ ആണെന്ന്. എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയില്ലേടി. എനിക്ക് നിങ്ങളെപ്പോലെ ആ ഡോക്ടറെ വലിയ ഇഷ്ടാ. അതെന്റെ വർത്താനത്തിൽ അറിയാണ്ട്.